ഒരു പച്ചമാന്തൾ മുളകുഷ്യം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പച്ചമാന്തൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുളകുഷ്യമാണ് ഉണ്ടാക്കണത്. അതിനെന്തൊക്കെ എടുക്കണം വെച്ചാൽ ചെറിയ ഉള്ളി, വലിയ ഉള്ളി വേണ്ട, ചെറിയ ഉള്ളി തന്നെ വേണം. വലിയ ഉള്ളി ഇട്ടാൽ മധുരിക്കും കറിക്ക്. മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, ഉപ്പ്, വെളിച്ചെണ്ണ, കരിവേപ്പിൻ്റെ ഇല, ഇതാണ് വേണ്ടത്. ഈ ഇതിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക വെച്ചാൽ അരയ്ക്കാനുള്ള കൂട്ട് റെഡിയാക്കുകയാണ്. അരയ്ക്കാൻ ചെറിയ ഉള്ളി, മുളക് പൊടി, തക്കാളി, ഇഞ്ചി, ഉപ്പ് ഇത് ചേർത്ത് ഒന്ന് അരയ്ക്കുക. അരച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ ചട്ടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ് കാണിച്ചു തരാം കേട്ടോ. അരച്ചത് നമ്മൾ ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ഇതുമാതിരി ചതച്ചെടുത്താൽ മതി. ഇത് ചതയ്ക്കല്ല, അരയ്ക്കലും അല്ല, അതിൻ്റെ ആ ഒരു ഇതുമാതിരി എടുത്താൽ മതി. എന്നാലേ നമ്മുടെ കറിക്ക് കുറച്ച് ഗ്രേവി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പച്ച മാന്തള് നന്നായി കഴുകിയിട്ട് അതിനെ വലിയ പീസൊക്കെ ഞാൻ രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, ചെറുതൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ല മാന്തൾ കിട്ടി. അപ്പൊ അതാണ്. ഇനിയിപ്പോ അതിൽ മാന്തള് നമ്മുടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോ നമ്മൾ അരച്ച കൂട്ടാണ്. ഇത് ഒരു കപ്പുണ്ട്. ഇതങ്ങനെ നമുക്ക് അതിലേക്ക് ഇടാം. ഈ ഒരു പാത്രം ഉണ്ട് കണ്ടോ, ഈ പാത്രത്തിൽ ആ തക്കാളി, ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മുളക് പൊടി, ഉപ്പും ചേർത്ത ഗ്രേവിയാണ് അരച്ചത്. ഒന്ന് അരയ്ക്കല്ല, ചതയ്ക്കല്ല, ആ സ്റ്റേജിലാണ് ചെയ്യേണ്ടത്. അത് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നന്നായിട്ട് ഇത് മുങ്ങോളം ഒന്ന് വെള്ളം വെക്കുക. ഇതിപ്പം മാന്തള് മുങ്ങോളം വെള്ളം വെക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. നമ്മളൊന്നും ചെയ്യാനില്ല, ഈ കറി പെട്ടെന്നാകും. ടേസ്റ്റ് ഉപ്പും എരിവ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എരിവിട്ടോളൂ, ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട്. പുളിപ്പും അതേമാതിരി ഇട്ടോളൂ. നമ്മൾ ഗ്രേവിയുടെ തിക്നെസ് വേണ്ടിയിട്ടാണ് തക്കാളി ആഡ് ചെയ്യണത്. പിന്നെ ആ മാന്തളിന്റെ മീനിന്റെ ഒരു ടേസ്റ്റ്, എന്താ പറയുക, ഒരു സ്മെല്ല് പോവാനാണ് നമ്മൾ അരക്കണമെങ്കിൽ ഇഞ്ചി ആഡ് ചെയ്യണത് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, ഇതൊന്ന് അടച്ച് വെച്ച് തിളച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പിൻ്റെ ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. അതിപ്പോ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടാവും, വേഗമാണത്. ഇത് പച്ചമാന്തളല്ലേ, ഇതേമാതിരി നമ്മുടെ ഉണക്ക മാന്തളും ചെയ്യാൻ പറ്റും ഈ കറിയുടെ കൂട്ടത്തിൽ കേട്ടോ. ഇതേമാതിരി ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ചാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടാൽ മതിയാവും. അങ്ങനെ നമ്മുടെ കറി പാകമായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇനി ഒന്നും ചെയ്യാൻ പാടില്ല. അത് എന്താണ് തിളച്ച് കഴിഞ്ഞു, മീൻ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ലോണം കരിവേപ്പിൻ്റെ ഇല ഇടുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അടച്ചു വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ പാകമായിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ നിറയെ കരിവേപ്പിൻ്റെ ഇല ഇടുക, വെളിച്ചെണ്ണ നല്ലോണം ഒഴിക്കുക. ഇതിൻ്റെയൊക്കെ പച്ച വെളിച്ചെണ്ണയുടെ ഇതിൻ്റെയൊക്കെ ഒരു മണമാണ്, അസലായിരിക്കും കഴിക്കാൻ.
ഓക്കെ, ഇനി നമ്മളതിനെ അടുപ്പ് ഓഫ് ചെയ്ത് എടുത്ത് വെക്കുക, അടച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോൾ ആ വെള്ളം നമ്മൾ ഈ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ വെള്ളം പാകത്തിന് വരും, സോ ഒപ്പായിട്ട്. ബാക്കിയുള്ള വെള്ളം ആ ചട്ടിയും കൂടി കുടിച്ചു പോകും. അതാണ് ചട്ടിയിൽ വെച്ചാൽ അതിൻ്റെ സ്വാദും എല്ലാം കേട്ടോ. Thank you.